നമ്മുടെ ആ യൂത്ത് കോൺഗ്രസ് കേസിൽ, വ്യാജ കേസിൽ ആ Laptop, പ്രതികളിൽ പിടിച്ച ലാപ്ടോപ്പിൽ തന്നെയാണ് ഈ രേഖകൾ ഉണ്ടാക്കിയെന്ന് ഫോറൻസിക് പരിശോധന വന്നിട്ടുണ്ട്.
ആ അത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്താണ് അതിന്റെ?
അതിങ്ങനെയാണോ നിൽക്കുന്നത്? പന്ത്രണ്ട് മാസമായി അവരോട് അന്വേഷ ഏത് അന്വേഷണം നടത്താനും പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനകത്ത് തർക്കമുള്ളത്?
Laptop അത് പിടിച്ചത് ലാപ്ടോപ്പിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയ തെളിവാണ്
അത് എനിക്ക് സത്യത്തിൽ ഇത് നാളെ വൈകുന്നേരമാണ് ഈ വാർത്ത കൊടുക്കേണ്ടത് അല്ലേ? കാരണം തെരഞ്ഞെടുപ്പിന്റെ തലേദിവസമാണ് ഈ വാർത്ത കൊടുക്കേണ്ടത്. ഇന്നാണ്, ഇന്ന് വന്നോ?
എന്ന് വാർത്ത.
നാളെ നാളെ വൈകിട്ടാണ് സത്യത്തിൽ ഈ വാർത്ത വരേണ്ടത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് എന്ത് വേണമെങ്കിലും നടത്തിക്കോട്ടെ. പന്ത്രണ്ട് മാസമാണോ അപ്പം കേരളാ പോലീസിന് ഒരു Laptop പരിശോധിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം? പന്ത്രണ്ട് മാസമാണോ ഒരു വർഷമാണോ?
ബി ജെ പിയും പറഞ്ഞത് അത് പിണറായി രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ടാണ്, റിയാസും ഷാഫിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടാണ്
അതാദ്യം അവർ തമ്മിലൊരു ധാരണയിലെത്തിയിട്ട്, ഒറ്റ മുന്നണിയല്ലേ, അവർ തമ്മിലൊരു ധാരണയിലെത്തിയിട്ട്, ബൈക്ക് എടുക്ക്, അവർ തമ്മിലൊരു ധാരണയിലെത്തിയിട്ട് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാന്നവരോട് പറയും.
രാഹുലിനെ പ്രതിയേർക്കണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
ഓ ചേർത്തോട്ടെ, അന്വേഷിച്ചോട്ടെ. അന്വേ ഏത് കേസിൽ വേണമെങ്കിലും പ്രതി ചേർത്ത് അന്വേഷിച്ചോളാനല്ലേ ഞാൻ പറയുന്നത്. ഞാൻ ഏതെങ്കിലും അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടുണ്ടോ? ഏത് അന്വേഷണം വേണമെങ്കിലും നടത്താം. പന്ത്രണ്ട് മാസമായിട്ട് ഒരു അന്വേഷണം നടത്തിയിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ലാതെ എല ഞാനൊരു തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ തലേ ദിവസം ഈ സാധനമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സന്ദേശ സിനിമയൊക്കെ എന്നേ ഇറങ്ങിപ്പോയതല്ലേ? കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആകാൻ പറ.